Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കിന്നൊരു അഞ്ച് കുഞ്ഞന്മാർ സെയിലിന് റെഡിയായി കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് നമുക്ക് റെഡിയായിട്ടുള്ള കുഞ്ഞന്മാർ. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു ചാമ്പക്കുഞ്ഞുണ്ട്, അതുപോലെ തന്നെ ഒരു വെള്ളക്കയറയിൽ ഒരു നല്ലൊരു കുഞ്ഞുണ്ട്, പിന്നെ കീരിക്കയറയിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഗുൽദാറിലൊരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്ന പ്രാവുകളാണ്. പാരൻസൊക്കെ നല്ല പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പതിമൂന്ന് പ്ലസ് പറന്നിട്ടുള്ള ബേർഡ്സാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളൊരു പതിമൂന്ന് പ്ലസ് പറക്കും എന്ന് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല റിസൾട്ടഡ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇനി നിങ്ങൾ കറക്റ്റ് ട്രെയിനിങ് കൊടുത്തിട്ട് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നഷ്ടം നമ്മൾ നികത്തിക്കൊണ്ട് പ്രാവിനെ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഓക്കെ, അഞ്ച് കുഞ്ഞന്മാരാണ് നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിളായിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും പിന്നെ നാഗർകോവിൽ വരെയും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരിട്ട് ചെയ്യുന്നതാണ്. തിരുവനന്തപുരത്തിന് പുറത്തോട്ട് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടി വണ്ടിയിലാണ് കയറ്റി വിടുന്നത്. അപ്പോൾ അതിന് ചെറിയൊരു ചാർജ് വരും. ഓക്കെ, ഈ അഞ്ച് കുഞ്ഞുങ്ങളാണ് നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിളായിട്ടുള്ളത്. പിന്നെ ഇതിലേതെങ്കിലും പ്രാവുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കതൊന്ന് മാർക്ക് ചെയ്ത് അയച്ചു തന്നാൽ മതിയാവും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജാക്കിപ്പുള്ളിയിലെ ഈ ഒരു പ്രാവ്, ഇത് ഞാൻ നമുക്കിവിടെ ലോഫ്റ്റിൽ ഇറങ്ങിയ പ്രാവാണ്, വിരിഞ്ഞിറങ്ങിയതാണ്. കുഞ്ഞിലെ മാറ്റിയിട്ടതാണ്, പറത്താനായിട്ട് മാറ്റിയിട്ടതാണ്. പക്ഷേ നമുക്ക് ഇതുവരെയായിട്ട് പറത്താൻ സാധിച്ചിട്ടില്ല. ഇതിപ്പോൾ ഒരു നാല് കല്ലിയായ ഒരു കുഞ്ഞാണ്. നല്ല സെലക്റ്റീവായിട്ട് ഉള്ളൊരു പ്രാവാണ്. നല്ല റിസൾട്ട് കിട്ടും, ഗ്യാരണ്ടി റിസൾട്ടാണ്. കൊണ്ടുപോകുന്നവർക്ക് ധൈര്യമായിട്ട് ഒരു സീറോ കല്ലി കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് എങ്ങനെ പറത്തുന്നോ അതുപോലെ പറത്തിയെടുക്കാം. ജാക്കിപ്പുള്ളിയിലാണ് പ്രാവ് വരുന്നത്. അതുപോലെ തന്നെ ഈ വെള്ള വന്നിട്ട് മെയിലാണ്, അഡൽട്ട് മെയിലാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല കിടില ഒരു മെയിലാണ്.
അതുപോലെ തന്നെ ഇതൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ഈ ഒരു വെള്ളച്ചാമ്പ മെയിലും അതുപോലെ തന്നെ ഈ ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. ഇപ്പോൾ ഈ പെയർ എഗ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്നതിലൊരു രണ്ട് മൂന്ന് ബ്രീഡിംഗ് പെയറുകൾ നേരത്തെ അഡ്വാൻസ് ആയതാണ്. പക്ഷേ പുള്ളിയുടെ ഒരു മോശം സാഹചര്യം കാരണം എടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചു. അതുകൊണ്ടാണ് നമ്മൾ റീപോസ്റ്റ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് പേർ, ഇത് ഈ ഒരു പ്രാവടക്കം ഒരു മൂന്ന് പേർ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ബേർഡ്സാണ്. അപ്പോൾ ഈ പെയർ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. ഇതന്ന് വേറെ ഒരുപാട് പേര് ചോദിച്ചതാണ്. അഡ്വാൻസ് ആയപ്പോൾ നമ്മൾ സോൾഡ് ഔട്ട് അടിച്ചതാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. സുറുമക്കയറയിലെ മെയിലും വെള്ളക്കയറയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. അതുപോലെ തന്നെ ഇവരും അതാ എഗ്ഗ് ചെയ്ത് ഇരിപ്പുണ്ട്. രണ്ട് എഗ്ഗും ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായി എഗ്ഗ് ചെയ്തിട്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ വയ്ക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വന്നിട്ട് കയറയിൽ വെള്ളിക്കണ്ണിലൊരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പ്രാവാണ്. ഇതിൻ്റെ ഫീമെയിൽ ഇതൊരു പെയറായിട്ട് നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഫീമെയിൽ സെയിലായിപ്പോയി. ഇനി മെയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ദാ ഇതും ഒരു ബ്രീഡിംഗ് പെയറാണ്. നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്ന പ്രാവാണ്, അഡ്വാൻസ് ആയതാണ്. അപ്പോൾ ഇതിപ്പോൾ റീപോസ്റ്റ് ചെയ്യുകയാണ്. അവർ എഗ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ആ ഫസ്റ്റിൽ നിൽക്കുന്നതാണ് മെയിൽ, ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഇത് വന്നിട്ട് റക്കി കറുപ്പിൽ റക്കി കറുപ്പ് വാലി കറുപ്പിൽ നല്ലൊരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഇതിൻ്റെ മെയിൽ നമ്മൾ സെയിൽ ചെയ്തു. ഇനി ഈ ഒരു ഫീമെയിലാണ് ആ ഒരു പെയറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കുഞ്ഞന്മാർ നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ പ്രാവാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. പ്രാവ് വെള്ളയിലാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസ നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. അതിൽ ആ ചിറവ് താഴ്ത്തിയിട്ട് നിൽക്കുന്നത് ഫീമെയിലും ആ ഫ്രണ്ടിൽ നിൽക്കുന്നത് മെയിലുമാണ്. വെള്ളയിലാണ് പ്രാവുകൾ വന്നിട്ടുള്ളത്. നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. നമ്മുടെ ഇവിടെ തന്നെ കുഞ്ഞിറങ്ങിയ പ്രാവുകളാണ്. ഇപ്പോൾ പെയർ ചെയ്യിച്ച് ഇട്ടേക്കുവാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യക്കാർ ഈ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നമ്മൾ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കിട്ടിയ ആ ഒരു സപ്പോർട്ട് ഈ വീഡിയോയിലും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.